നമസ്കാരം. ഇന്നത്തെ വാക്കും വരയും എന്ന ചാനലിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് ആണ്. ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഡ്രോയിങ് ഞാനിന്ന് പഠിപ്പിക്കുന്നു. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. ഇന്നത്തെ വാക്കിലേക്ക് കടക്കാം. വാക്ക് കേൾക്കണ്ടെങ്കിൽ നിങ്ങൾ നേരെ വരയിലേക്ക് പോകാം, നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം, എന്തിന് ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ഞാനിനി എന്തിന് ജീവിക്കണം? ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിക്കാൻ ഒരു വഴിയാണ് പറയുന്നത്. നമ്മൾക്ക് ബാഹ്യമായി ഉണ്ടാകുന്ന പല അനുഭവങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കാതിരിക്കുന്നതും ജീവിതത്തിൽ നിരന്തരം അപജയങ്ങളോ അല്ലെങ്കിൽ ദുഃഖങ്ങളോ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും, എന്തിന് ജീവിക്കണം? അവിടെ നിന്ന് നമ്മൾ അതിനൊരു പരിഹാരത്തിനായിട്ടാണ് കാണേണ്ടത്. ഒരിക്കലും നമ്മൾ അറിയേണ്ടത് നമുക്ക് ചുറ്റുമുണ്ടാകുന്ന ഒരു പ്രശ്നവും സ്ഥിരമല്ല. എന്തിന് ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന നമ്മൾ പോലും സ്ഥിരമല്ല ഇവിടെ ഈ രൂപത്തിൽ. അപ്പോൾ ഇതൊന്നും സ്ഥിരമല്ല. എല്ലാത്തിനെയും മറികടക്കാനുള്ള ഒരു അറിവ്, കഴിവ് ഒക്കെ നമ്മളിലുണ്ട് താനും. പക്ഷെ നമ്മൾ അതിലേക്ക് കടക്കാതെ ദുഃഖത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്. നമ്മൾ ആദ്യം നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം കണ്ടെത്തുക. നമ്മൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യം നടക്കാതെയുണ്ടോ, നമ്മൾക്കുള്ള പ്രതീക്ഷകൾക്കൊത്ത് പലതും നടക്കാതെ പോവുകയും സംഭവിക്കാതെ പോവുകയും അപ്രതീക്ഷിതമായി വരുന്ന ചില ആഘാതങ്ങളൊക്കെ നമ്മളെ തളർച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി എനിക്ക് ജീവിക്കണ്ട. നോക്കൂ, നമുക്ക് സ്വയം മരിക്കാൻ യാതൊരു അവകാശവുമില്ല, അതൊട്ട് നല്ലതുമല്ല. അതിന് ചില മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വരാം, പറയാം. അങ്ങനെ ചിന്തിച്ച് അതിനൊരു പരിഹാരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മുന്നിൽ അടുത്തൊരു ചോദ്യം, എങ്ങനെ ജീവിക്കണം? അപ്പോൾ പിന്നെ അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വഴികൾ നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മൾ നോ പറയേണ്ട ഇടങ്ങളിൽ കൃത്യമായിട്ട് നോ പറയുക, ആവശ്യമില്ലാത്ത വിധേയത്വം ആരോടും കാണിക്കാതിരിക്കുക, അർഹമായ ഇടങ്ങളിൽ മാത്രം പ്രവർത്തിക്കുക, അർഹമായ ഇടങ്ങളിൽ മാത്രം കൊടുക്കുക, നിങ്ങളെ പരിഗണിക്കുന്നിടത്ത് മാത്രം നിലനിൽക്കുക, അവഗണിക്കുന്നിടത്തേക്ക് പോകാതെ ഇരിക്കുക, അവഗണിക്കുന്നോർത്ത് കരയാതെ ഇരിക്കുക, സ്വയം സ്നേഹിക്കുക ആത്മാർത്ഥമായിട്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ തേടി വരിക തന്നെയും, അതിനായിട്ട് അങ്ങോട്ട് പോയി അലയരുത്. ഇങ്ങനെ ഒന്ന് വ്യക്തിത്വം രൂപീകരിച്ചു കഴിഞ്ഞാൽ, രൂപീകൃതമായി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ നമുക്കിവിടെ ജീവിക്കാം. അങ്ങനെ സ്വന്തം ഇഷ്ടങ്ങളെയും കഴിവുകളെയും അറിവിനെയും ഒക്കെ കൂടുതൽ ജ്വലിപ്പിച്ചുകൊണ്ട് ഒരു ആകർഷണ ബിന്ദുവായിക്കൊണ്ട് സ്നേഹമായിക്കൊണ്ട് നമുക്കിവിടെ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കും വരെ ഇവിടെ പൂർണ്ണമാവുന്നു. നിങ്ങൾക്ക് ആവശ്യമായ ചിത്രത്തിലേക്ക് പോകാം. വരയ്ക്കുക. ഒരുപാട് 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 ഇഷ്ടം. നമസ്കാരം. നമ്മളിന്ന് ചിത്രകലയിൽ അല്ലെങ്കിൽ ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ്ങിനെ കുറിച്ചാണ് നിങ്ങളെ പറഞ്ഞു തരുന്നത്. വളരെ ക്ലാസ്സുകളിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്ന ഒരു മിത്രമുണ്ട്. അദ്ദേഹത്തിനെ കൂടി ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനിന്ന് ഈ ഒരു കാര്യം ചെയ്യാമെന്ന് വെച്ചത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കൂടി വരയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമയെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. മാത്രമല്ല ഇത് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡ്രോയിങ് അതിനെക്കുറിച്ചുണ്ട്. എന്നാലും മലയാളത്തിൽ വളരെ സിമ്പിളായിട്ട് ഞാനിതൊന്ന് പറഞ്ഞു തരികയാണ്. നമ്മൾ ആദ്യം I level എന്ന് പറയും. I level എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന കാഴ്ച, I level drawing. അപ്പോൾ നമ്മളിവിടെ രണ്ട് ബിന്ദുവിനെ അടയാളപ്പെടുത്തി. ഈ ഐ ലെവലിലേക്ക് വന്ന് വാനിഷ് ആകുന്ന ഒരു കാര്യമാണ് പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ പഠിക്കുന്നത്. അതിൽ ഞാനൊരു സെൻറ്റർ പോയിന്റ് എടുത്തു. I level, അതായത് നമ്മളൊരു വസ്തുവിനെ നേരെ തല ചരിക്കാതെ പൊക്കാതെ താഴ്ത്താതെ നമ്മൾ കാണുന്നതാണ് I level. ഉദാഹരണത്തിന് ഈ കാണുന്ന ഡ്രോയിങ് ഇല്ലേ, ഒരാളിങ്ങനെ കാണും, ഇതാണ് I level വരുന്നത്. വളരെ ദൂരോട്ട് പോകുന്തോറും പല രീതിയിൽ നമ്മളതിനെ കാണും. അപ്പോൾ ഇതാണ് I level. ഈ കണ്ണിൻ്റെ നേരെ നമ്മൾ നേരെ തല പൊക്കാതെ താഴ്ത്താതെ നേരെ കാണുന്നതാണ് I level എന്ന് പറയുന്നത്. അപ്പോൾ ഐ ലെവലിൽ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളെ പേഴ്സ്പെക്റ്റീവ് പഠിപ്പിക്കുന്നത്. നോക്കുക, ഞാനൊരു ബോക്സ് വരയ്ക്കുക. ഉദാഹരണത്തിന് ഞാൻ ദേ ഇവിടെ ഒരു ബോക്സ് വരയ്ക്കും. ബോക്സ് വരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അവിടെ ഒരൊറ്റ വരയായിട്ടാണ് വരയ്ക്കുന്നത്. കണ്ടോ, ഈ വരയെ നേരെ തന്നെ, ഇതിനെ വൺ പോയിന്റ് പേഴ്സ്പെക്റ്റീവ് എന്നാണ് പറയുന്നത്. വൺ പോയിന്റ്, ഒരു നമ്മൾ നേരെ ഒരു വസ്തുവിനെ കാണുമ്പോൾ ഒറ്റ പോയിന്റിലേക്ക് വാനിഷാകുന്ന വൺ പോയിന്റ് പേഴ്സ്പെക്റ്റീവ്. എൻ്റെ വരയെല്ലാം സാധാരണ ചിത്രകല പഠിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ യാതൊരു വിധത്തിലുള്ള സ്കെയിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ കൈ വിറച്ചാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിക്കാവുന്ന രീതിയിൽ നിങ്ങൾക്കൂടെ കോൺഫിഡൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഈ വരയ്ക്കുന്നത്. അപ്പോൾ ഒരു ബോക്സ് വരയ്ക്കുമ്പോൾ ഞാൻ ദേ ഇവിടെയാണ് വാനിഷിങ് പോയിന്റ്, ഇതാണ് I level. ഇത് ഒറ്റ വ്യൂ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ എടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ ഇത് കണ്ടോ, നിങ്ങളിങ്ങനെ വരച്ചു വരുന്നു. ഇത് എങ്ങോട്ട് വരും? ഈ വി പിയിലേക്ക് വാനിഷിങ്. ഇത് നമ്മൾ വി പി അഥവാ വാനിഷിങ് പോയിന്റ് എന്ന് പറയും. ഇനി ഇത് ഇത് കണ്ടോ, ഇത് ഈ വര കണ്ടോ നിങ്ങൾ, ഈ വര എങ്ങനെ ഇവിടെ വന്ന് ചേരും കണ്ടോ. അപ്പോൾ നമ്മളൊരു ബോക്സ് വരയ്ക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാണ്ട് നമുക്ക് മനസ്സിലായി ഈ ബോക്സ് എങ്ങനെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഈ ബോക്സ് കാണുന്നത്. ദേ എന്നിട്ട് ഞാൻ ഈ വരച്ച രീതി ഏത് സാധാരണ ചിത്രകല പഠിക്കാത്തവർക്കും വരയ്ക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ സാധാരണ വരകളിട്ട് കാണിക്കുന്നത് കണ്ടോ. ഇനി നമ്മളിത് ഇവിടെ ഇവിടെ കാണാം. ഈ ഇതിന് താഴെ നിന്ന്, അതായത് ഇത് നമ്മൾ ഐ ലെവലിന് മുകളിൽ നിന്ന് കാണുന്നതുകൊണ്ടാണ് നമ്മൾ അടിഭാഗം കാണുന്നത്. I level ഇതാണ്. അപ്പോൾ അതിന് മുകളിലേക്ക് നോക്കുന്നതോറും എന്താണ്, അടിഭാഗമാണ് കാണുന്നത് അല്ലേ. ഇനി ഐ ലെവലിന് താഴെ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇതാണ് ഞാൻ കാണുന്ന ഒരു വ്യൂ, കണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എങ്ങനെയാണിത് ഐ ലെവലിലേക്ക്, ഇത് ഞാൻ അല്ലാതെ വരച്ച് നിങ്ങളെ കാണിക്കാം. ഐ ലെവലിലേക്ക് വരുന്നു, ഇവിടെ വന്ന് ചേരുന്നു, ഇതോ ഇവിടെ വന്ന് ചേരുന്നല്ലേ. നോക്കാം, നമുക്കിനി ഇതൊരു ബോക്സ് ആക്കി മാറ്റാം. ഇത് ആദ്യം തന്നെ ബോക്സ് വരച്ചിട്ടാണ് I level കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതിനെന്ത് പറയും? വൺ പോയിന്റ് പേഴ്സ്പെക്റ്റീവ്, ഒരു പോയിന്റിലേക്കാണ് പോകുന്നത്, അല്ലെ രണ്ട് പോയിന്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഇനി വേണമെങ്കിൽ ഇതിനെ നമുക്ക് സെൻറ്ററിലൊന്ന് വരച്ച് നോക്കാം. കുറച്ച് ഹൈറ്റ്, അതായത് മിഡ് റേഞ്ചിൽ കുറച്ച് ഇടയ്ക്ക് നമ്മൾ കാണുന്നത്. ഇവിടെയാണെങ്കിലോ ഇതെന്താണ് വി പി കണ്ടോ, വാനിഷിംഗ് പോയിന്റിലേക്ക് വന്നു. ഇങ്ങനെ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ചില സംഗതികളൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെ മുകൾ ഭാഗത്ത് ഷെയ്ഡ് കൊടുക്കണ്ട എന്നാലും ഞാൻ കൊടുക്കുന്നു നോക്കുന്നത്. അപ്പോൾ നമ്മൾ ബോക്സ് ഒക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ ഇതൊക്കെ വിട്ടിട്ട് ഞാനൊരു ബോക്സ് നിങ്ങളെ വരച്ച് കാണിക്കാം. തുറന്നിരിക്കുന്നൊരു പെട്ടി. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഒരു ബോക്സ് ഇരിക്കുന്നതായിട്ട് തോന്നും. ഇനി പലരും വരയ്ക്കുമ്പോൾ ഒരു തെറ്റ് എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ വി പിയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, വാനിഷിംഗ് പോയിന്റ്, ഈ ബോക്സ് തന്നെ കറക്റ്റ് എന്ന് പറയാം. മറ്റുള്ള പല്ലും വരയ്ക്കുമ്പോൾ വരുന്നൊരു തെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു പെട്ടി വരയ്ക്കാൻ വരുമ്പോൾ ചിലർ നോക്കൂ, ഇത് കാണുമ്പം തന്നെ അപാകത നമുക്ക് തോന്നത്തില്ലേ? ഞാൻ പറഞ്ഞു ഇതെല്ലാം സാധാരണ ചിത്രകല പഠിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ള സാധാരണ വരകളാണ്. കാരണം ഇതിൻ്റെ വാനിഷിംഗ് പോയിന്റ് ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കത്തില്ല, അകന്നകന്നാണ് പോകുന്നല്ലോ. ഇതും അകന്നേ പോകും അല്ലേ? അപ്പോൾ ഇത് തെറ്റാണ്. ഇത് നമ്മൾ നോക്കൂ, ഞാൻ രണ്ട് പെൻസിൽ വെച്ച് നിങ്ങൾ അടയാളം കാണിച്ചു തരാം. ഈ വര ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ അടുത്ത വര വരുന്നത് എങ്ങനെയാകും കാണിച്ചു തരാം.
നോക്കുക, കുറച്ച് ചരിഞ്ഞിട്ട്, അതായത് ഈ വര ഇങ്ങനെയാണെങ്കിൽ ഈ വര നേരെ വന്നിട്ട് ഇങ്ങനെ ചരിയണം ഒരു വാനിഷിംഗ് പോയിന്റിലേക്ക്. ഇത് ഇങ്ങനെയും വരണം. അപ്പോൾ ഇതെല്ലാം ചെന്ന് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കും ഈ വാനിഷിംഗ് പോയിന്റ് പോലെ. അങ്ങനെ വരയ്ക്കുമ്പോഴാണ് ഈ ചിത്രം ശരിയാകുന്നത്. നേരെ മറിച്ച് ഇത് വരുമ്പോൾ വാനിഷിംഗ് പോയിന്റുകളിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വരച്ച് പഠിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നമ്മളൊരു വശം കാണുന്നു. ഇനി അതിൻ്റെ അങ്ങോട്ടുള്ളതാണെങ്കിൽ ആ വാനിഷിംഗ് പോയിന്റിലേക്ക് ഒരു പോയിന്റിലേക്ക് ഇത് ഇതിൽ നിന്ന് ഇത് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് ചരിയണം, ഇതിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് ഉയരണം. ഈ വര നേരെ തന്നെ വരും, ഒട്ടും ചരിയുന്നില്ല. ഈ വരയും നേരെ തന്നെ വരും. നോക്കൂ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ വാനിഷിംഗ് പോയിന്റ് ഇവിടെ ഇവർ മൂന്ന് പേര് ചെന്നിട്ട് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കും. അപ്പോഴാണ് ചിത്രം ശരിയാകുന്നത്. അപ്പോൾ ഇത് വളരെ സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വൺ പോയിന്റ് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് ടു പോയിന്റ് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ക്ലാസ്സിൽ മൂന്ന് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് ബേസിക്കായിട്ടാണ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, സിമ്പിളായിട്ടാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ കൂടുതൽ ഉയർന്ന തലത്തിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് യൂട്യൂബിലൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പലരും, ഞാനല്ല മറ്റു പലരും, അതൊക്കെ നോക്കി പഠിക്കാം കേട്ടോ. ഇതിപ്പം മലയാളത്തിൽ വളരെ സിമ്പിളായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ടു പോയിന്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വൺ പോയിന്റ് കഴിഞ്ഞു, ഇനി ടു പോയിന്റിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മൾ എന്ത് പറഞ്ഞത്, I level. നിങ്ങൾ ഒറ്റ വരയ്ക്ക് വരയ്ക്ക് നിങ്ങൾ കൈ എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് പോയിന്റുകൾ, ഇതിന് ഐ ലെവലാണ്, ഇത് ഹോറിസോണ്ടൽ ലൈൻ അല്ലേ, ഇത് horizontal left, horizontal line, right line. ഇനി ഞാൻ വരയ്ക്കുന്നത് ഒരു കോർണറിൽ നിന്നൊരു വസ്തുവിനെ കാണുമ്പോഴാണ് രണ്ട് പോയിന്റിലേക്ക് വാനിഷിങ് ഉണ്ടാകുന്നത്. നമ്മൾ ഒരു സൈഡിൽ ഇത് കാണുമ്പോൾ ഒറ്റ പോയിന്റ് പേഴ്സ്പെക്റ്റീവും, നമ്മൾ കോർണറിൽ ആ വസ്തുവിൻ്റെ മൂലയ്ക്ക് നിന്ന് കാണുമ്പോൾ രണ്ട് വശത്തേക്കുള്ള പേഴ്സ്പെക്റ്റീവ് നമുക്ക് കാണാം. അത് വാനിഷിംഗ് പോയിന്റ് എന്നാണ് ഇത് ചെന്ന് ചേരുന്ന ഇടത്തിൽ പറയുന്ന പേര്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു വര താഴേക്ക് വെച്ചൊരു ബോക്സ് വരയ്ക്കാൻ പോണേ. ഇത്രയുള്ള ഒരു പെട്ടിയാണ് എനിക്ക് വരയ്ക്കുന്നത്, ഇത്ര ഹൈറ്റ് ഉള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ലൈന് എവിടേക്ക് കൊണ്ടുപോകുന്നു, ഈ പേഴ്സ്പെക്റ്റീവിലേക്ക് കൊണ്ടുപോയി കണ്ടോ. ഒരു ലൈൻ ഞാൻ ദേ ഇവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നു. അടുത്തൊരു വര ദേ ഇവിടേക്ക് പോയി. അടുത്ത വര ഞാൻ ഇവിടേക്ക് വന്നു, ഇവിടേക്ക് വന്നു കണ്ടോ. ഇപ്പം രണ്ട് വരകൾ വന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ബോക്സിൻ്റെ വലിപ്പം ഇത്രയുമാണെന്ന് കരുതുക. കണ്ടോ, നേരെ വരക്കണം, ഈ വര ചരിയാൻ പാടില്ല. നിങ്ങൾ ഒരുപക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ വരകൾ ചരിഞ്ഞതായിട്ട് തോന്നും. ക്യാമറ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ ക്യാമറ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അത്. സദയം ക്ഷമിക്കുക. നിങ്ങൾ വരയ്ക്കുമ്പോൾ ഇതൊക്കെ നേരെ തന്നെ വരയ്ക്കുക. എന്നിട്ട് ഇത് കണ്ടു, ഈ വര ഇത് എവിടെ ചെന്ന് ചേരണം, ഇവിടെ ചെന്ന് ചേരണം. കണ്ടോ, ഈ വര എവിടെ വരണം, ഇവിടെ വരണം. കണ്ടോ. അപ്പോൾ എത്ര വി പി വന്നു വാനിഷിംഗ് പോയിന്റ്?
രണ്ടെണ്ണം അല്ലേ? അപ്പം എന്തായി? Two point perspective. അപ്പം നമ്മൾ ആദ്യം കണ്ട വസ്തുവിന് നമ്മൾ അപ്പോൾ മുകളിലാണെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. അതെ, മുകളിൽ ഞാനിവിടെ വരയ്ക്കാം. ഇത് വരച്ചു. ഇത്രയുള്ളൊരു പെട്ടിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ എവിടെ വരയ്ക്കണം? ഇപ്പം കണ്ടോ, ഇത്ര വരച്ചു. ഇതെവിടെ വരണം? ഇവിടെ വരച്ചു. ഇതെങ്ങനെയാണ്? ഇവിടേക്കാണ് വരേണ്ടത് അല്ലേ? ഇവിടെ വരച്ചു. ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഈ ബോക്സിൻ്റെ വലിപ്പം ഇത്രയും വലിപ്പമുള്ള ബോക്സാണ്. അപ്പോൾ നമുക്കിത് കിട്ടുന്ന ശരിയായിട്ടുള്ള വര ഇതാണല്ലേ. വരയൊക്കെ നേരെയാണ് കേട്ടോ, ചരിഞ്ഞിട്ട് തോന്നിട്ട് എല്ലാം നേരെ താഴോട്ട്. ഒരു ചരട് ഒരു കല്ല് കെട്ടി തൂക്കിയാൽ എങ്ങനെ നേരെ നിൽക്കുന്നു അതുപോലെ നേരെ. അപ്പോൾ ദേ ഇതെങ്ങോട്ട് വരും? ഈ വി പിയിലോട്ട് കേട്ടോ. ഇതെങ്ങോട്ട് വരും? ഇങ്ങോട്ട് വരും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ ബോക്സ് വരുന്നത് നോക്കുക, കണ്ടോ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിഭാഗമാണെങ്കിൽ അകത്തോട്ടാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കാം. അതിലൊരു ബ്ലോക്ക് ആണെങ്കിൽ ഒരു കട്ട പോലെയാണെങ്കിൽ നമ്മൾ തിരിച്ചാണ് കൊടുക്കുന്നത്, കണ്ടോ? അപ്പോൾ നമ്മൾ ഒരു മൂലയ്ക്ക് ഇതൊരു ഒരു ബോക്സ് ഒക്കെ വരയ്ക്കുകയാണ്. ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ ഇതിങ്ങനെ ചെല്ലാണ്ട് ഇതൊക്കെ പോയാലൊരു വാനിഷി പോലെ ചെല്ലും. അപ്പം ഞാനതിന് ഒരു ഫ്ലാപ്പൊക്കെ വെക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. നമുക്കിത് പഠിച്ചാൽ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതും ഇതുമൊക്കെ ഒരു പോയിന്റ് ചെയ്ത് കേന്ദ്രീകരിക്കണം. ഇതിനെ വരയ്ക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ വരച്ചിൽ ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ ഇത് നേരെ അവിടെ ചെന്ന് പോയിന്റാണ്. അപ്പോൾ ഇത് ചെറിയ വലിപ്പമായിരിക്കും, ഇതിനും ചെറുപ്പമായിരിക്കും. ഈ മൂന്ന് വരകളാണ് ഏറ്റവും സെൻറ്റർ വരയാണ് ഏറ്റവും വലുതായിട്ട് വരുന്നത് കണ്ടോ. ഇങ്ങനെ പറ്റുമ്പോൾ എന്ത് പറ്റും? ഇതേ കണ്ടോ. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ ഒരു ബിന്ദുവിൽ ചെന്ന് കേന്ദ്രീകരിക്കണം, ഇവനും ഒരു ബിന്ദുവിൽ ചെന്ന് കേന്ദ്രീകരിക്കണം, ഇതും അങ്ങോട്ട് പോകും. ഇത് കണ്ടോ, ഇതിങ്ങനെയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഈ അകത്തോട്ട് ചാരി, അപ്പോൾ ഇവർ ഒരു ബിന്ദുവിലേക്ക് ചെല്ലത്തുള്ളൂ, ഇവനും അങ്ങനെ പോകുന്നുള്ളൂ. ഒരു ബോക്സ് കണ്ടോ. ഓക്കെ, തെളിച്ച് വരയ്ക്കാം. ഈ ഇതെല്ലാം ഈ എല്ലാ വരകളും ഒരു ബിന്ദുവിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാവുന്നൊരു ബോക്സ് പോലെ നമുക്ക് തോന്നും.
ഒരു പെട്ടിയൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് തെറ്റാതിരിക്കണമെങ്കിൽ ഇത്തരം പോയിന്റുകളൊക്കെ ഇതെല്ലാം വാനിഷിങ് കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ട്, അതായത് കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ ഒരു ആർട്ടിസ്റ്റിക് ഡ്രോയിങ് ഒന്നും അല്ല, എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ ക്ലാസ്സുകളും പോകുന്നത്. നോക്കുക, ഷെയ്ഡൊക്കെ വേണം. മനസ്സിലായോ? ഇത് വരയ്ക്കാൻ പഠിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ചെറിയ തെറ്റ് വരുന്നത് കാണിച്ചു തരാം. ചില്ല് വരയ്ക്കുമ്പോൾ അത് ഇങ്ങനെയൊക്കെ വരയ്ക്കും. ഇങ്ങനെയുള്ള ചെറിയ മിസ്റ്റേക്കുകൾ വരും, അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ തെറ്റ് വരുന്നു. അപ്പോൾ നമുക്ക് ആകെ പടം തെറ്റിയതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഇത്തരം ഡ്രോയിങ്ങുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്കിനി ത്രീ പോയിന്റ് കൂടെ കാണിക്കാം. ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള അറിവ് മാത്രമാണ്. നിങ്ങൾ ഒരുപാട് വരച്ച് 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 മാത്രമാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അല്ലാതെ ഒരിക്കലും ഇത് കയ്യിൽ വരില്ല. പിന്നെ ഫ്രീ ഹാൻഡ് വരയ്ക്കാനുള്ളൊരു പ്രാക്ടീസ് നിങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് അധികം വൈകാതെ ത്രീ പോയിന്റിലേക്ക് പോകാം. ഈ ക്ലാസ്സിൽ നമ്മൾ ത്രീ പോയിന്റ് പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ നമ്മൾ നോക്കുക. ഒരു I level നമ്മൾ എടുക്കുന്നു. കണ്ടോ, I level എടുത്തു. നമ്മൾ താഴേക്ക് മൂന്നാമത്തെ വി പി വാനിഷിംഗ് പോയിന്റിലേക്ക് ഒന്ന് രണ്ട് മൂന്ന്, നമ്മൾ ത്രീ പോയിന്റ് ആണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ വരയ്ക്കുന്നത് ചില ചില ഫ്ലാറ്റിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ മുകളിൽ വിടർന്ന് താഴേക്ക് ഇങ്ങനെ വരും, താഴെ നോക്കുമ്പോൾ തിരിച്ച് ഇങ്ങനെ പോകും അല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ രീതി ഇവിടെ വരച്ച് നോക്കാം. നോക്കൂ, ഇവിടെ ഞാൻ ഇവിടെയാണ് ഇത്രയുള്ളൊരു ബോക്സ് പോലെയാണ് ഇവിടെ എടുക്കുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് നേരെ ഈ ഡ്രോയിങ് പോകുന്നത് ഈ വാനിഷിംഗ് പോയിന്റിലേക്കാണ്. ഇവിടെ നിന്ന് നേരെ ഇത് പോകുന്നത് ഈ വാനിഷിംഗ് പോയിന്റിലേക്കാണ്. ഇവിടെ നിന്ന് നേരെ വരുന്നത് ഈ വി പിയിലേക്കാണ്. ഇതാണ് വാനിഷിംഗ് പോയിന്റ് കേട്ടോ. ഈ വാനിഷിംഗ് പോയിന്റ് നേരെ വരുന്നത് ഇവിടേക്കുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ആണെങ്കിൽ ടു പോയിന്റ് ഉണ്ട്, നമുക്ക് ത്രീ പോയിന്റ് വേണം. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടേക്കും വരണം. അതുകൊണ്ട് ഞാൻ ഈ മുകളിൽ നിന്ന് താഴേക്ക് ഈ വി പിയിലേക്കാണ് വരയ്ക്കുന്നത് കണ്ടോ. ഇവിടെ വാനിഷിംഗ് പോയിന്റ്, ഇതാണ് വാനിഷിംഗ് പോയിന്റ്. അപ്പോൾ എനിക്ക് ഇത്രയാണ് വലിപ്പം വേണ്ടത് എന്ന് വിചാരിക്കുക. ഈ വാനിഷിംഗ് പോയിന്റിലേക്ക് കണ്ടോ. അപ്പോൾ ഇത് രണ്ടും ചരിഞ്ഞു. ഇതെങ്ങോട്ട് പോകും? സ്വാഭാവികമായിട്ട് ഈ വാനിഷിംഗ് പോയിന്റിലേക്ക് അത് പോകും. ഇതോ ഇത് ഇവിടേക്കും വരും. നോക്കുക, ഈ വര അകത്തുണ്ടെങ്കിൽ തന്നെ അവനും വരുന്നത് ഇവിടേക്കാണ്. സോ അതിങ്ങനെ കാണിച്ചു. നോക്കൂ, ഇത് ഞാൻ അധികം വരയ്ക്കില്ല, ഒറ്റ വരയത്തിന് കാര്യം ഇത് നിങ്ങൾക്ക് കൂടുതൽ വരച്ച് കൺഫ്യൂഷൻ വേണ്ട. മുകളിലാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് വരുന്നത്. നോക്കുക, ഇതിന് നമ്മൾ എന്ത് പറയും? ത്രീ പോയിന്റ് പെർസ്പെക്റ്റീവ്. ഒന്ന്, രണ്ട്, താഴെ വരുമ്പോൾ മൂന്ന്, ത്രീ പോയിന്റ് പെർസ്പെക്റ്റീവ്. ഇത് തന്നെ മുകളിലോട്ടാണെങ്കിലോ ഇതേ അവസ്ഥ നമുക്കിവിടെ കുറച്ച് ചെറുതായിട്ട് വരയ്ക്കാം. ഇവിടെ വാനിഷിംഗ് പോലൊക്കെ ഇവിടം വരെ കിട്ടും, സ്ക്രീനിൽ ഇവിടം വരെ. അപ്പം ഞാൻ ചെറുതായിട്ട് വരയ്ക്കാം. എനിക്ക് ഇത്രയുള്ള ഒരു കാര്യം, ഒരു ബോക്സാണ് വരയ്ക്കേണ്ടതെങ്കിൽ അതെങ്ങനെയാണ് വരയ്ക്കേണ്ടത്? ഈ വാനിഷിംഗ് പോയിന്റ്, ഈ വാനിഷിംഗ് പോയിന്റ്, വാനിഷിംഗ് പോയിന്റിലേക്ക് വന്നു, വാനിഷിംഗ് പോയിന്റിലേക്ക് വന്നു. അപ്പോൾ നമ്മളെങ്ങനെയാണ് മുകളിൽ നിന്നാകുമ്പോഴെന്താണ് തിരിച്ചല്ലേ കാണേണ്ടത്? ഇവിടെ അല്ലേ വാനിഷിംഗ് പോയിന്റ്? അപ്പോൾ ഈ വാനിഷിംഗ് പോയിന്റിൽ ഇങ്ങോട്ട് വരുന്നു, ഇങ്ങനെ വരുന്നുണ്ടോ? മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഭാഗം കിട്ടി. ഇതെങ്ങോട്ട് പോകും? ഇവിടേക്ക് പോകും, ഇത് ഇവിടേക്കും പോകും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇത് കണ്ടോ, ത്രീ പോയിന്റ് പേഴ്സ്പെക്റ്റീവ് വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു. മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഏതും, പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഏതും പഠിക്കാൻ പറ്റും. അതാണ് ത്രീ പോയിന്റ് പേഴ്സ്പെക്റ്റീവ്. ഇത് മൂന്നും ഞാൻ വളരെ സിമ്പിളായിട്ടാണ് വരച്ച് കാണിച്ചത്. എത്ര പടം വരയ്ക്കാൻ അറിയാൻ പറ്റാത്തവർക്കും അവരെ കൈ വിറയ്ക്കുന്നവർക്കും വേണമെങ്കിൽ ഞാൻ ഈ വരച്ചാകുമ്പോൾ അവർക്കും വരയ്ക്കാൻ തോന്നും. അത്ര സിമ്പിളായിട്ടാണ്. ഇത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ലാൻഡ്സ്കേപ്പുകൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ, വഴികളൊക്കെ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വിശദമായിട്ടൊക്കെയാണ് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഒന്നുകൂടെ ഫോട്ടോ ഒക്കെ വെച്ച് വേണമെങ്കിൽ ഞാൻ എടുക്കാം. എന്തായാലും ഇത് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നോടത് നിരന്തരം ആവശ്യപ്പെട്ട പ്രിയമിത്രത്തിനും ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഡ്രോയിങ്ങുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഒരുപാട് നന്മകൾ നേരുന്നു. ജീവിതം മനോഹരമായിട്ട് ചിത്രങ്ങളിലൂടെ, വരകളിലൂടെ, വർണ്ണങ്ങളിലൂടെ കടന്നു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കുടനെ അടുത്ത ചിത്രവുമായിട്ട് എത്താം. ഒരുപാട് ഇഷ്ടം.